ഹലോ, എൻ്റെ current favourite nude everyday lipsticks കാണിക്കാം. ആദ്യത്തേത് റെവ്ലോണിൻ്റെ ഗ്ലേസ്ഡ് മൂവ് ആണ്. ഇതൊരു ലിപ് ഗ്ലോസ് ആണോ ലിപ്സ്റ്റിക് ആണോ എന്ന് എനിക്കറിയില്ല. ഇത് നല്ല മോയ്സ്ചറൈസിങ് ആണ്. ഇതൊന്നും തന്നെ ട്രാൻസ്ഫർ പ്രൂഫ് ഒന്നും അല്ല. ഇത് അധികം പിഗ്മെന്റേഷൻ ഒന്നും ഇല്ല, പക്ഷേ ഇങ്ങനത്തെ ഒരു ഗ്ലോസി ഇഫക്റ്റ് കൊടുക്കുന്ന ലിപ്സ്റ്റിക് ആണ്. അപ്പം പിഗ്മെന്റഡ് ലിപ്സ് അല്ലാത്തവർക്ക് ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ലോറിയൽ പാരീസിന്റെ സാറ്റൻ ലിപ്സ്റ്റിക് ആണ്. കളർ റീച്ച് റേഞ്ചിലാണ് ഇത് വരുന്നത്. ന്യൂ അൺസ്റ്റോപ്പബിൾ എന്നാണ് ഇതിന്റെ പേര്. ഒരു പീച്ചി ന്യൂഡ് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. മീഡിയം ടു ഡസ്കി സ്കിൻ ടോണിൽ ട്രൈ ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് വളരെ കംഫർട്ടബിൾ ആണ്. ഇതൊന്നും തന്നെ ട്രാൻസ്ഫർ പ്രൂഫ് അല്ല, കാരണം ബുള്ളറ്റ് ലിപ്സ്റ്റിക്സ് മിക്കവാറും ട്രാൻസ്ഫർ പ്രൂഫ് ആയിട്ട് കിട്ടാറില്ല. എന്തായാലും നല്ലൊരു ലിപ്സ്റ്റിക് ആണ്. അടുത്തത് നൈക്കയുടെ creamy matte lipstick vibing solo. ഇതൊരു പിങ്കി ന്യൂഡ് ഷെയ്ഡാണ്. പിങ്കിന്റെ കൂടെ കുറച്ച് ബ്രൗൺ ചേരുന്ന ഒരു ലിപ്സ്റ്റിക് ആണ്. ഇത് കുറച്ചുകൂടെ ബ്രൈറ്റ് പിങ്ക് ആണ്. അപ്പോൾ ഒരു ലൈറ്റ് ടു മീഡിയം സ്കിൻ ടോണിന് തീർച്ചയായിട്ടും നല്ല ഭംഗിയായിരിക്കും ഇത് ഇട്ടാൽ. എങ്കിൽ ഡസ്കി സ്കിൻ ടോണിന് ഇത് ചേരുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. നല്ല ലിപ്സ്റ്റിക് ആണ്, മോയ്സ്ചറൈസിങ് ആണ്. അടുത്തായിട്ട് മാക്കിന്റെ വാം ടെഡി എന്ന മാറ്റ് ലിപ്സ്റ്റിക് ആണ്. ഇതിന്റെ ചെറിയ വേർഷൻ, അതായത് മിനി വേർഷൻ അവൈലബിൾ ആണ്. ഇത് മാറ്റ് ലിപ്സ്റ്റിക് ആണെങ്കിലും ഡ്രൈ മാറ്റ് ഒന്നുമല്ല, നല്ലൊരു പീച്ചി ബ്രൗൺ ഷെയ്ഡാണ്. ഇത് കുറേ പേർക്ക് ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. നല്ല കംഫർട്ടബിൾ മാറ്റ് ആണ്, ലിപ്സിനെ ഡ്രൈ ആക്കില്ല. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ട്രാൻസ്ഫർ പ്രൂഫ് ഒന്നുമല്ല. ഒരു 4 to 5 hours ഒക്കെ നിൽക്കും, അത്രേ ഉള്ളൂ. അടുത്തത് കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എസ്റ്റി ലോഡറിന്റെ റോ എഡ്ജ് എന്ന് പറയുന്ന ഈ ഒരു മാറ്റ് ലിപ്സ്റ്റിക്. ഇത് നല്ല പിഗ്മെന്റഡ് ആണ്, നല്ല ലിപ്സ്റ്റിക് ആണ്. ഒരു പിങ്കി ബ്രൗൺ ഷെയ്ഡാണ്. ഇത് light to medium skin tone തീർച്ചയായിട്ടും ചേരും. കണ്ണടച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ലിപ്സ്റ്റിക് ആണെന്ന് തന്നെ പറയാം. പക്ഷെ നല്ല എക്സ്പെൻസീവ് ആണ്, അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നില്ല. അടുത്തതായിട്ട് മാക്കിന്റെ, ഇതിന്റെ പേരെന്താന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് സാറ്റൻ ഫിനിഷ് ആണ് ഇതിന്. ഈ ഒരു ഷെയ്ഡിന്റെ പേര് സ്പൈസ് വേൾഡ് എന്നാണ്. ഇതൊരു കൂൾ ടോൺ ബ്രൗൺ ആണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല, ഒരു ഗ്രേഷ് ബ്രൗൺ ആണ്. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു മീഡിയം സ്കിൻ ടോൺ വരെ ഇത് ചേരുള്ളൂ. അതിൽ കൂടുതൽ ഡീപ്പായിട്ടുള്ള സ്കിൻ ടോൺ ചിലപ്പോൾ ഇത് വാഷ് ഔട്ട് ചെയ്യും. നല്ലൊരു different kind of nude lipstick ആണ്. Last but not the least സെഫോറയുടെ lip stain ആണ്. 80 ഹണിമൂൺ എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. നമ്മളിത് റിമൂവ് ചെയ്യുന്നത് വരെ ഇത് ചുണ്ടി നിൽക്കും. എങ്കിൽ തന്നെ ഒട്ടും ഡ്രൈയിങ് അല്ല, നല്ല കംഫർട്ടബിൾ ആണ്. നിങ്ങൾക്ക് ബഡ്ജറ്റ് അനുവദിക്കുമെങ്കിൽ സെഫോറയുടെ ലിപ് സ്റ്റെയിൻസ് ട്രൈ ചെയ്ത് നോക്കുക. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലിപ്സ്റ്റിക് കളക്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Take care and bye bye.